إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. بسم الله الرحمن الرحيم. ذلكم الله ربكم له الملك والذين تدعون من دونه ما يملكون من قطمير. إن تدعوهم لا يسمعوا دعاءكم ولو سمعوا ما استجابوا لكم ويوم القيامة يكفرون بشرككم ولا ينبئك مثل خبير. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സൃഷ്ടിച്ച് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പുലർത്തി തഖ്വ പാലിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ദീനിൻ്റെ പേരിൽ ഗൗരവമുള്ള ഭാഷയിൽ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. റഹ്മാനായ റബ്ബ് അവൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന മുത്തഖീങ്ങളായ അവൻ്റെ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവത്തിൽ താക്കീത് നൽകിയ ഒന്നാണ് മുസ്ലിമീങ്ങൾ മുൻഗാമികളായിരുന്ന വഴിപിഴച്ചു പോയിട്ടുള്ള ഒരു വിഭാഗത്തെ അങ്ങനെ തന്നെ പിന്തുടരുക എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലതത്തബിഅന്ന സുനന മൻ ഖബ്ലകും ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാഇൻ. നിങ്ങൾ അഥവാ ലതത്തബിഉന്ന, നിങ്ങൾ പിന്തുടരുക തന്നെ ചെയ്യും. ആരാണ് നിങ്ങൾ? അത് മുസ്ലിങ്ങളെ സംബന്ധിച്ചുള്ള പരാമർശമാണ്. ആരുടെ പാത പിൻപറ്റുമെന്നാണ് പറഞ്ഞത്? അത് മുൻഗാമികളുടെ പാത പിൻപറ്റും. എങ്ങനെ? ഒരു ചാണിന് ചാണായും മുഴത്തിന് മുഴമായും എന്ന പോലെ അവരുടെ കാര്യങ്ങൾ നിങ്ങൾ പിൻപറ്റുന്നൊരു അവസ്ഥയുണ്ടാകും. ഹത്താ ലൗ ഹത്താ ലൗ ദഖലു ഹുജറ സ്വബിൻ ലദഖൽതുമു. അവരൊരു മാളത്തിലേക്ക് പ്രവേശിച്ചാൽ അതിലേക്കും അങ്ങനെ പ്രവേശിച്ചു പോകുന്ന അവസ്ഥയുണ്ടാകും. ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് അൽ യഹൂദ വൻ നസാറ. മുൻഗാമികൾ എന്നതുകൊണ്ട് പ്രവാചകർ ഉദ്ദേശിക്കുന്നത് യഹൂദരെയും നസാറാക്കളെയുമാണോ അഥവാ ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയുമാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫമൻ, അവരല്ലെങ്കിൽ പിന്നെ ആരാണ്, അഥവാ അവരെ തന്നെയാണ് എന്നർത്ഥം. അപ്പൊ മുൻഗാമികളായ ആളുകൾ അവരുടെ പാത പിൻപറ്റാൻ പാടില്ല, അവരുടെ മാർഗം അവലംബിക്കാൻ പാടില്ല എന്ന് വളരെ കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇങ്ങനെ നിങ്ങൾ പിൻപറ്റും, അത് വലിയ നാശമായിരിക്കുമെന്ന് പറയുന്ന അർത്ഥത്തിൽ പറയുമ്പോൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിനർത്ഥം യൂത് ജൂതരും ക്രിസ്ത്യാനികളുമായ ആളുകൾ ചെയ്യുന്ന കാര്യങ്ങളും അവരുടെ ഭൗതിക വ്യവഹാരങ്ങളൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല എന്നല്ല, മറിച്ച് വളരെ കൃത്യമായ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടാണ്. ഒട്ടനേകം മറ്റു സന്ദർഭങ്ങളിൽ പ്രവാചകൻ അത് പഠിപ്പിച്ചിട്ടുമുണ്ട്. നമുക്കറിയാം, നമ്മൾ എല്ലാ ദിവസവും ഏഹ്, അഞ്ചു നേരം നിർബന്ധിത നിസ്കാരത്തിൽ റുക്നായി നിർവഹിക്കുന്നതാണ് സൂറത്തുൽ ഫാത്തിഹ. ആ ഫാത്തിഹയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. അള്ളാഹുവെ, നിന്റെ കോപത്തിനിരയായവരുടെയും വഴി പിഴച്ചു പോയിട്ടുള്ള അഥവാ നരകത്തിന് അവകാശികളായ സ്വർഗമാർഗത്തിൽ നിന്ന്, സത്യമാർഗത്തിൽ നിന്ന്, ഹിദായത്തിന്റെ മാർഗത്തിൽ നിന്ന് വഴി പിഴച്ചു പോയ ദലാലത്തിലായിട്ടുള്ളവരിൽ നിന്നും നീ ഞങ്ങളെ മാറ്റി നിർത്തി സംരക്ഷിച്ച് രക്ഷപ്പെടുത്തണേ എന്ന് നമ്മൾ നിത്യവും പ്രാർത്ഥിക്കുന്നുണ്ട്. അഥവാ മുൻഗാമികളായ ആളുകൾ അവരുടെ ചെയ്തുകൊണ്ട് വിശ്വാസാചാരങ്ങളെ കൊണ്ട് അവർ സന്മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചവരാണ്, അള്ളാഹുവിന്റെ കോപത്തിന് അർഹരായവരാണ് എന്ന് നമുക്കൊക്കെ അറിയാം. അപ്പൊ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അവരെ പിൻപറ്റരുത് എന്ന് പറയുന്നതിന്റെ അർത്ഥവും അവർ അള്ളാഹുവിന്റെ കോപം വാങ്ങാൻ കാരണമായ കാര്യങ്ങൾ ചെയ്യരുത് എന്നതാണ്. അള്ളാഹു അവരെ വഴിപിഴച്ചവരെന്ന് പഠിപ്പിച്ചു തരാൻ കാരണമാകുന്ന വിധത്തിൽ ആത്മീയമായ മതവിശ്വാസത്തിൽ ആചാരങ്ങളിൽ അവർക്കുണ്ടായ പിഴവിനെ നിങ്ങൾ പിന്തുടരുത് എന്നാണ് ആ വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന സംഭവം നമുക്ക് കാണാം. ഒരിക്കലെന്നല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ സമയത്ത്, അദ്ദേഹത്തിന് വേദന അനുഭവിച്ചുകൊണ്ടിരുന്ന സമയത്ത്, ചില ഹദീസുകളിലൊക്കെ പ്രവാചകന്റെ ഏറ്റവും അവസാനത്തെ അഞ്ച് ദിവസങ്ങളിലാണ് ഇത് സംഭവിക്കുന്നത് എന്നും പറയുന്നത് കാണാം. ലമ്മ നസല ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ല- ലമ്മ നുസില ബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ, സക്കറാത്തിന്റെ അവസ്ഥയിലെത്തിയ സമയം, മലക്കുൽ മൗത്ത് പ്രവാചകന്റെ അരികിലേക്ക് വന്ന സമയം, അഥവാ പ്രവാചകൻ മരണാസന്നമായ ആ ദിവസങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു ഘട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൊഫിക യത്രഹു ഖമീസത്തൻ ലഹു അലാ വജ്ഹി, പ്രവാചകൻ വേദന സഹിക്കാൻ കഴിയാതെ മുഖത്തിങ്ങനെ ഒരു പിന്നെ ഒരു തുണി ഇടുന്നുണ്ട്, ഒരു പിന്നെ ഒരു ടവല് പോലെ ഒരു തുണി അദ്ദേഹത്തിന്റെ മുഖത്തിടുന്നുണ്ട്. കുറച്ചല്പം ആശ്വാസം കിട്ടുമ്പോൾ ആ തുണി മാറ്റുന്നുണ്ട്. ഇങ്ങനെ വേദന കൊണ്ട് മല്ലിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഅനത്തുല്ലാഹി അലൽ യഹൂദി വൻ നസാറ, യഹൂദികളെയും നസാറാക്കളെയും അള്ളാഹു ശപിച്ചിട്ടുണ്ട്. എന്താ കാരണം? ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ, അവരവരുടെ നബിമാരുടെ ഖബറുകളെ ആരാധനാലയമായി, പള്ളിയായി, നിസ്കരിക്കുന്ന സ്ഥലമായി അവരേറ്റെടുത്തു സ്വീകരിക്കുകയുണ്ടായിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അങ്ങനെ ആ ആ ഘട്ടത്തിൽ പറഞ്ഞു എന്ന് നോക്കൂ. നമുക്കറിയാം, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അവസാനത്തെ ഘട്ടത്തിൽ പ്രവാചകൻ പറയുന്നതും ഉപദേശിക്കുന്നതുമൊക്കെ മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. വേദനയിൽ പ്രവാചകൻ അദ്ദേഹത്തിന്റെ വേദന കടിച്ചമർത്തിക്കൊണ്ടിരിക്കുമ്പോഴും മുസ്ലിം സമുദായത്തെ നിർ ഉപദേശിച്ചതൊക്കെയും അത്ര പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇത് തൗഹീദിന് ഘടകവിരുദ്ധമാകുന്ന കാര്യമാണ്, അല്ലേ? പ്രവാചകൻ പറയുകയാണ്, യഹൂദികളെയും നസാറാക്കളെയും അള്ളാഹു ശപിക്കാൻ, അള്ളാഹുവിന്റെ കോപം അവരിൽ ഏൽക്കാൻ കാരണമായ കാര്യം, അവരിൽ ആരെങ്കിലുമൊക്കെ മരണപ്പെട്ടാൽ, അവരുടെ സ്വാലിഹ്യങ്ങൾ മരണപ്പെട്ടാൽ, അമ്പിയാക്കൾ മരണപ്പെട്ടാൽ ആ കബറിടം അവരൊരു ആരാധനാ കേന്ദ്രമാക്കി മാറ്റുമായിരുന്നു. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞ സംഭവം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം. അവർ പറയാണ്, മഹദി പറയാണ്, അബിഷയിലായിരുന്ന കാലത്ത് അവിടുത്തെ നസാറാക്കളുടെയും അതുപോലെ തന്നെ യഹൂദികളുടെയും ഒക്കെ കനീസകൾ, കൊട്ട അവരുടെ ആരാധനാലയ കേന്ദ്രങ്ങളായിരുന്ന കൊട്ടാരങ്ങളും കനീസകളും ഒക്കെ കോട്ടകൾ ഞങ്ങൾ കാണുമായിരുന്നു. അതിനകത്ത് അവരാരാധിക്കുമായിരുന്ന വിഗ്രഹങ്ങൾ കൊത്തിയുണ്ടാക്കിയ തസ്വീർ ചെയ്തിട്ടുള്ള രൂപം ഞങ്ങൾ കാണുമായിരുന്നു എന്ന് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയണ്ടായി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവരങ്ങനെ തന്നെയാണ്. ഇദാ മാത അർ-റജുലു അർ-റജുലു സ്വാലിഹു മിൻഹും, അവരെ കൂട്ടത്തിൽ നിന്ന് സ്വാലിഹായ ഒരാൾ മരണപ്പെട്ടാൽ ബനൗ അലാ ഖുബൂരിഹിം, അവരുടെ ഖബറുകൾക്ക് മേൽ അവർ ആരാധനാലയത്തെ പണിയും. അതുപോലെ തന്നെ അവരുടെ ഓർമ്മ നിലനിൽക്കാൻ എന്ന പേരിൽ വസനകൾ ഉണ്ടാക്കും, വിഗ്രഹങ്ങൾ ഉണ്ടാക്കും. പിന്നീട് അതിന്റെ മുന്നിൽ ഇഅ്തികാഫ് ഇരുന്ന് ആരാധിക്കുന്ന, സുജൂദ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് അവരെത്തും. ആ വിഗ്രഹങ്ങളിൽ നിന്ന് അവരാഗ്രഹങ്ങൾ പ്രതീക്ഷിക്കും, നേട്ടങ്ങൾ പ്രതീക്ഷിക്കും, കോട്ടങ്ങൾ മാറാൻ പ്രതീക്ഷിക്കുന്നിടത്തേക്ക് യഹൂദികൾ എത്തിയിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ്ടായി. അതുകൊണ്ട് സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പിൻഗാമികളെ പിൻപറ്റരുന്നത് അപകടകരമായി പഠിപ്പിക്കുകയും അവർ നശിച്ചു പോകാനുണ്ടായ കാരണമായി, അവർ ലലാലത്തിലാകാനും അള്ളാഹുവിന്റെ കോപം കിട്ടാനുമുള്ള കാരണമായി പഠിപ്പിച്ച കാര്യം എന്താണ്? അവരിലെ ഒരു സ്വാലിഹായ വ്യക്തി മരണപ്പെട്ടാൽ അയാൾ കുറ്റക്കാരനൊന്നുമല്ല, അയാൾ സമൂഹത്തിൽ നന്നായി ജീവിച്ച വ്യക്തിയാണ്, അയാൾ അള്ളാഹുവിനോട് അടുപ്പക്കാരനായി ജീവിച്ച വ്യക്തിയാണ്, നിസ്കാരവും നോമ്പും സുന്നത്ത് നോമ്പും ആളുകൾക്ക് സഹായമൊക്കെയായി ദീനിനു വേണ്ടി ഒരുപാട് നന്നായി പണിയെടുത്ത ആളൊക്കെ ആകാം. അവരെ കൂട്ടത്തിൽ സ്വാലിഹായ ഒരു വ്യക്തി മരണപ്പെട്ടാൽ ആ മരണപ്പെട്ട കബറരികിൽ ചെന്ന് അവിടെ പള്ളി ഉണ്ടാക്കുക. പള്ളി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ആരാധനാലയം ഉണ്ടാക്കുക, എന്നിട്ട് അവിടെ ചെലവഴിക്കുക, നേർച്ചകൾ അർപ്പിക്കുക, അവിടെ അറിവുകൾ കൊണ്ടുവരിക, അവിടെ ഉന്മേഷ പിന്നെ ആഘോഷങ്ങളും നേർച്ചകളും ഒക്കെ കൊണ്ടുവരിക. ഇത് സംഭവിക്കുക വഴി അവർ മുൻഗാമികൾ വലാലത്തിലായിട്ടുണ്ട്. അതുകൊണ്ട് ആ മാർഗങ്ങളെ അവലംബിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുണ്ടായി. അബീ മിർസദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തുസല്ലു ഇലൽ ഖുബൂർ, നിങ്ങൾ ഖബറുകളിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് നിസ്കരിക്കാൻ പാടില്ല. വലാ തജ്ലിസു അലൈഹ, നിങ്ങൾ അവിടെ ഇരിക്കാനും പാടില്ല. എന്ന് പറഞ്ഞാൽ ഖബറിനെ ഒരു കിബിലയായി സ്വീകരിച്ച് അതിനെ ഒരു മഹത്തായ കേന്ദ്രമായി സ്വീകരിച്ച് അവിടെ ഒത്തുചേർന്ന് അവിടെ പ്രത്യേകം ഇബാദത്തുകൾ ഉണ്ടാക്കി അവിടെ പ്രത്യേക ആരാധനാ കർമ്മങ്ങൾ ഉണ്ടാക്കി അതിന് പ്രത്യേക ദിവസങ്ങൾ നിശ്ചയിച്ച് നിങ്ങളങ്ങനെ ചെയ്യരുത്, അവിടെ ഇരിക്കരുത് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അവിടെ ഇത്തിക്കാഫിരുന്ന് അവിടെ അവിടെയുള്ള പലതിൽ നിന്നും ബറക്കത്ത് പ്രതീക്ഷിച്ച് അത്തരം ചെയ്തികൾ നിങ്ങൾ ചെയ്യരുത്. അത് ഇസ്ലാമിനെ മുക്കിക്കളയുന്നതാണ്, ഇല്ലാതാക്കി കളയുന്നതാണ്. മുൻഗാമികൾക്ക് അള്ളാഹുവിൻ്റെ കോപവും ഇഷ്ടക്കേടും ലഅനത്തും നേടിക്കൊടുക്കാൻ അത് കാരണമായതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ്ടായി. നോക്കൂ സഹോദരങ്ങളെ, ഇത് നമ്മൾ ആലോചിക്കേണ്ട കാര്യം. മുസ്ലിം സമുദായത്തിൽ എത്ര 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 നിഷ്കളങ്കരായ വ്യക്തികളാണ്, അള്ളാഹുവിനെ പേടിയുള്ള എത്ര എത്ര നിസ്വാർത്ഥരായ മുസ്ലിങ്ങളാണ്. അവർ ഇതുപോലെ യഹൂദികളും നസാറാക്കളും ഒക്കെ വഴിപിഴക്കാൻ കാരണമായ അതേ കാര്യം ഇസ്ലാം ദീനാണ് എന്ന് കരുതി അവർ പഠിച്ച മദ്രസകളിൽ നിന്ന് പഠിപ്പിച്ചു കൊടുത്ത പാഠങ്ങളായതുകൊണ്ട് അനുവർത്തിച്ചു പോരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി തന്നെ പ്രാർത്ഥിച്ചു സ്വന്തം കാര്യത്തെക്കുറിച്ച്, അല്ലാഹുമ്മ ലാ തജഅൽ ഖബരി വസന യുഅബദ്, അള്ളാഹുവേ എൻ്റെ കബറിടത്തെ നേർച്ചകളും ഘോഷയാത്രകളും ആഘോഷങ്ങളും ഉറൂസുകളും ഒക്കെയുള്ള ഒരാരാധനാ കേന്ദ്രമായി ജാറമായി മക്ബറയാക്കി മാറ്റരുതേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെട്ടു എന്ന് അഹ്ലുസുന്നയുടെ എല്ലാ പണ്ഡിതന്മാരും പറയുന്നുണ്ട്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ട പ്രവാചകന്റെ വീട്ടിൽ തന്നെയാണ് കബറടക്കപ്പെട്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ഏകദേശം പത്ത് മുന്നൂറ് വർഷം സ്വഹാബികളും മരണവുമൊക്കെയായി അവിടെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലൊന്നും ഇത്തരത്തിലൊന്നും പ്രവാചകന്റെ സ്വഹാബികൾ ചുരുങ്ങിയത് പ്രവാചകന്റെ സ്വഹാബികളായി പ്രവാചകന്റെ കൂടെ ജീവിച്ചവർ ഒരു നൂറ്റാണ്ട് കാലമെങ്കിലും പ്രവാചകന്റെ കാലഘട്ടത്തിന് ശേഷം ജീവിച്ചിട്ടുണ്ട്. ഈ നൂറ്റാണ്ട് കാലത്തോളം വരുന്ന കാലം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിടം അതൊരു നിലക്കും തന്നെ അവിടെ കെട്ടിയുയർത്തപ്പെട്ടിട്ടില്ല, കുമ്മായമരക്കപ്പെട്ടിട്ടില്ല, ആഘോഷങ്ങളില്ല, ഉറൂസുകളില്ല, ഇപ്പോഴും ഇല്ല. അന്ന് മുതൽ തന്നെ അതങ്ങനെ എന്താക്കിയിട്ടുണ്ട്, സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയാണ്. നോക്കൂ, മുസ്ലിം സമുദായത്തിൽ എത്ര ആളുകളാണ് പിന്നെ ഇത്തരം സ്വാലിഹ്യങ്ങളായ ആളുകളുടെ ഖബറുകൾ എടുത്ത് അവിടേക്ക് പിന്നെ ഗുണമാഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ ആഗ്രഹിച്ച് പുറപ്പെടുന്നത്. എത്രയെത്ര ആളുകളാണ് ബിസ്മിയും ഹംദും സലാത്തും ഒക്കെ ചൊല്ലി ഖബറിടത്തെ കേന്ദ്രമാക്കിക്കൊണ്ട് ഉറൂസുകളും നേർച്ചകളും നടത്തുന്നത്. ഇത് പാടില്ല എന്ന് വളരെ കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി അവിടെ അരങ്ങേറുന്ന കാര്യങ്ങളോ, ആ ഖബറിടത്തിൽ നിന്ന് സുജൂദ് ചെയ്യുക. ഒരു മുസ്ലിമിന് അറിയില്ലേ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ മുന്നിലല്ലാതെ സുജൂദ് ചെയ്യാൻ പാടില്ല എന്നത്, നിസ്കരിക്കാൻ പാടില്ല, നോമ്പ് നോക്കാൻ പാടില്ല, ഇതൊക്കെ ഇബാദത്താണ് എന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ആ ഇബാദത്തുകൾ അള്ളാഹുവിന് മാത്രമേ വകവെച്ച് കൊടുക്കാവൂ എന്നല്ലേ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുമ്പോൾ അള്ളാഹുവിനോട് നമ്മൾ കൊടുക്കുന്ന കരാറ്, റബ്ബെ നിന്നോട് മാത്രം, നിന്നോട് മാത്രം.
പ്രാർത്ഥിക്കുകയും ഇബാദത്ത് ചെയ്യുന്നതും റബ്ബെ നിന്നോട് മാത്രം. കാരണം എന്നെ സൃഷ്ടിച്ചത് നീയാണ്, എൻ്റെ ജീവിതത്തിന്റെ കലാ കദറുകൾ നിശ്ചയിക്കുന്നത് റബ്ബെ നീയാണ്, രോഗം നൽകുന്നവനും ശിഫ ആക്കുന്നവനും നീയാണ്, പരീക്ഷണ ഘട്ടത്തിൽ എന്നെ രക്ഷപ്പെടുത്താൻ സാധിക്കുന്നവൻ റബ്ബെ നീ മാത്രമാണ്. അതുകൊണ്ട് നിന്നോട് മാത്രമേ എൻ്റെ തേട്ടങ്ങളുള്ളൂ, നിന്നോട് മാത്രമേ ഇബാദത്തുകളുള്ളൂ. ആ ഇബാദത്തിന്റെ ഗണത്തിൽ വരുന്നതാണ് സുജൂദും നിസ്കാരവും നേർച്ചയുമെന്ന് ആർക്കാണ് സഹോദരങ്ങൾ അറിയാത്തത്? പക്ഷേ ഇത് കബളിപ്പിക്കപ്പെട്ടു പോയിട്ടുള്ള ഒരു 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 സമൂഹം, മദ്രസയിൽ നിന്ന് അവർ വിശ്വസിക്കുന്ന ഉസ്താദുമാരിൽ നിന്ന് കേട്ട പാഠങ്ങൾ അങ്ങനെയാണ് ദീനെന്ന് മനസ്സിലാക്കിയ നിസ്വാർത്ഥർ. ഇങ്ങനെ ചെയ്യുന്നവർ ഖബറിടത്തെ പ്രവാചകൻ എത്രമാത്രം വെറുത്തു പറഞ്ഞോ, അള്ളാഹുവിന്റെ വെറുപ്പുണ്ട് എന്ന് പറഞ്ഞോ, പ്രവാചകന്റെ അന്ത്യനിമിഷങ്ങളിൽ പോലും കൃത്യമായ ആ ഒരു ജാഗ്രതയോടുകൂടെയുള്ള നിർദ്ദേശം നമുക്ക് തന്നോ, അതിനെ ലംഘിക്കുന്നൊരു പൊതുസമൂഹം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എന്തല്ല, ഇവർ ഈ പിന്നെ അവർ മനസ്സിലാക്കുന്നത് ഇതാണ് ദീന്, ഇങ്ങനെയാണ് പ്രവാചകൻ പഠിപ്പിച്ചത് എന്ന ആലോചനയിൽ നിസ്വാർത്ഥമായി മാത്രം അത്തരം കാര്യങ്ങൾ ചെയ്തു പോകുന്നവരാണ്. ഞാൻ ആമുഖമായി ഓതി വെച്ച ആയത്തിൽ അള്ളാഹു പറയുന്നു, ദാലിക്കും അള്ളാഹു റബ്ബുക്കും, നിങ്ങൾ റബ്ബ് അവൻ ആരാണ്? ലഹുൽ മുൽക്കു, അവനാണ് എല്ലാ അധികാരവും ഉള്ളത്. നിങ്ങളെ സൃഷ്ടിച്ചത് റബ്ബാണ്, നിങ്ങൾക്ക് വേണ്ട എല്ലാ രിസുക്കും സംവിധാനിച്ചത് റബ്ബാണ്, നിങ്ങളെ ജീവിതത്തിന്റെ എല്ലാ കലാ ഖദറിന്റെയും തീരുമാനങ്ങൾ എടുക്കുന്നവൻ റബ്ബാണ്. വല്ലദീന തദ്ഊന മിൻ ദൂനിഹി, ആ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കപ്പെടുന്ന ആളുകൾ, പ്രയാസങ്ങൾ പറയപ്പെടുന്ന ആളുകൾ, വേവലാതികൾ അവതരിപ്പിക്കപ്പെടുന്ന ഇടങ്ങൾ, അത് ഖബറായാലും മനുഷ്യരായാലും കല്ലായാലും വിഗ്രഹമായാലും ദേവികളായാലും അള്ളാഹു പറയുകയാണ്, മാ യംലികൂന മിൻ ഖിത്മീർ, ഒരു കാരക്ക കുരുവിന്റെ പിന്നെ പാടയെപ്പോലും അവർ ഉടമപ്പെടുത്തുന്നില്ല. അല്ലേ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം അതിൻ്റെ അതിൻ്റെ തീരുമാനങ്ങൾ ആരിൽ നിന്നാണ്? എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു കാര്യം സംഭവിക്കണമെന്നും ഒരു പരീക്ഷണം ഉണ്ടാകണമെന്നും തീരുമാനിക്കുന്ന കേന്ദ്രം ഏതാണ്? അത് സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബാണ് എന്ന് നിസ്സംശയം എല്ലാ മുസ്ലിങ്ങൾക്കും അറിയാം. ആ കേന്ദ്രത്തിനു മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഇടപെടാനും പറ്റൂ എന്ന് വളരെ കൃത്യമായി പഠിപ്പിക്കുകയാണ്. ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും, അങ്ങനെയുള്ള സ്വാലിഹീങ്ങളുടെ ഖബറുകൾ അത് കെട്ടിപ്പൊക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ആരാധിക്കപ്പെടുന്നുണ്ടെങ്കിൽ, വസ്തുതകൾ അങ്ങനെയൊക്കെ ആക്കപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയി എത്ര കരഞ്ഞു പറഞ്ഞാലും ലാ തസ്മഉ ദുആഅക്കും, നിങ്ങളുടെ പ്രാർത്ഥനകൾ അവിടെ കേൾക്കപ്പെടുകയില്ല. അങ്ങനെ ഒരു സംവിധാനമില്ല. നമ്മൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന കേൾക്കാൻ സാധിക്കുന്നവൻ റബ്ബ് മാത്രമാണ്. വലൗ സമിഉ, ആ വാചകങ്ങൾ ഇനി ആർക്കെങ്കിലും കേൾക്കാൻ പറ്റിയാൽ തന്നെയും മസ്തജാബുലക്കും, ഉത്തരം നൽകാൻ കഴിയില്ല തന്നെ എന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. അപ്പോൾ സഹോദരങ്ങളെ, വൃഥാവിലായ പണിയാണ്, ചെയ്തതുകൊണ്ടൊരു ഗുണവുമില്ല. കാരണം അവർക്ക് പ്രാർത്ഥന കേൾക്കാൻ കഴിയില്ല. പ്രാർത്ഥനയായി നമ്മൾ കരഞ്ഞു പറയുന്ന നമ്മുടെ അവസ്ഥകൾ അവർക്ക് കേൾക്കാൻ പറ്റിയാൽ തന്നെ അത് നിവർത്തിച്ചു തരാൻ പറ്റുന്ന കഴിവവർക്കില്ല. അത് സൃഷ്ടിച്ചവനും പരിപാലിക്കുന്നവനും ജീവിതത്തെ ക്രമീകരിക്കുന്നവനുമായ റബ്ബിന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് അള്ളാഹു പറയാണ്, ഇതുകൊണ്ട് ദുനിയാവിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതൊന്നും തന്നെ നേടിയെടുക്കാൻ കഴിയില്ല. ഇനി വലിയ അപകടം എന്താണ്? വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും. പരലോകത്ത് അങ്ങനെയാണല്ലോ സമൂഹത്തെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ? നമ്മൾ പരലോകത്തെത്തിയാൽ നമുക്ക് വേണ്ടി ഈ വിഭാഗം ആളുകൾ ശഫാഅത്ത് പറയുമെന്ന് വിശ്വസിപ്പിക്കുകയാണ് മുസ്ലിം സമുദായത്തെ. അങ്ങനെയാണ് നിഷ്കളങ്കരായ ആളുകൾ ഇതാ അള്ളാഹു ഇഷ്ടപ്പെട്ട ഇന്ന വലിയന്റെ പിന്നാലെ ഞങ്ങൾ പോയാൽ പരലോകത്ത് അള്ളാഹുവിന്റെ കോടതിയിൽ ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്യും എന്ന് വിശ്വസിക്കുന്നവരാണ്. എന്നാൽ ഖുർആൻ പറയാണ്, അള്ളാഹുവിന് കൊടുക്കേണ്ട ഇബാദത്തിന്റെ എന്തെങ്കിലുമൊക്കെ ഇനം അവരല്ലാത്തവർക്ക് കൊടുത്താൽ വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും. ആഗ്രഹിച്ചും പ്രതീക്ഷിച്ചും ഞങ്ങൾ തേടിയ, ഞങ്ങൾ പ്രാർത്ഥിച്ച, ഞങ്ങൾ കരഞ്ഞു പറഞ്ഞ, ഞങ്ങൾ സുജൂദ് ചെയ്ത, ഞങ്ങൾ നേർച്ചകൾ കൊടുത്ത, ഞങ്ങൾ അറവുകൾ ചെയ്ത ഈ കബറാളിയിൽ കബറിൽ കിടക്കുന്ന വലിയ റബ്ബിന് ഇഷ്ടപ്പെട്ട മനുഷ്യൻ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരുമെന്ന് വിചാരിച്ച് നിൽക്കുന്ന പരലോകത്ത് യക്ഫുറൂന ബിശിർക്കിക്കും. റബ്ബെ, ഞങ്ങളതിന് പറഞ്ഞിട്ടില്ല. ഞങ്ങളോട് പ്രാർത്ഥിക്കാൻ, ഞങ്ങളോട് തേടാൻ, ഞങ്ങളോട് ചോദിക്കാൻ, ഞങ്ങളെ കബറരികിൽ വരാൻ ഞങ്ങൾ അവരുടെ ജീവിതകാലത്ത് പറഞ്ഞിട്ടില്ല എന്ന് കൈ കഴുകി കളയും എന്ന് ഖുർആൻ പറയാൻ. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഏറ്റവും അവസാനത്തെ ഘട്ടത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നൽകിയൊരു നിർദ്ദേശം, അതും തന്നെ മുൻഗാമികളായ ആളുകളെ അവർക്ക് നശിക്കാനും അവർക്ക് അള്ളാഹുവിൻ്റെ കോപവും പിന്നെ ശാപവും ഒക്കെ നേടിയെടുക്കാൻ പ്രാപ്തമായ കാരണമായ ഒരു കാര്യം. അതുകൊണ്ട് വിജയിച്ചു പോകാൻ ദുനിയാവിലും ആഖിറത്തിലും കഴിയില്ല. നമ്മൾ പ്രഖ്യാപിക്കുന്ന, നമ്മൾ വിശ്വസിക്കുന്ന തൗഹീദിനെ ഏറ്റവും കൃത്യമായും ശുദ്ധവുമായ വിധത്തിൽ മനസ്സിലാക്കി പ്രായോഗികവൽക്കരിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. അതോടൊപ്പം ഇതിൽ അകപ്പെട്ടു പോയിട്ടുള്ള മനുഷ്യരോട് നമുക്ക് വന്നേ വലിയ ബാധ്യതയുണ്ട്. നമ്മളൊക്കെ അറിവിലുണ്ടാകും ഈ തരത്തിൽ യഹൂദികളെ, നസാറാക്കളെ അവരുടെ വഴികേടിന് കരി പിന്നെ പര്യാപ്തമാക്കിയ കാര്യം ജീവിതത്തിൽ ഭയങ്കര നിഷ്കളങ്കതയോടുകൂടെ ചെയ്യുന്നവരാണ് ഭൂരിപക്ഷം ആളുകളും. നമ്മളൊക്കെ പരിസരത്ത് അത്തരം ആളുകളുണ്ടെങ്കിൽ അവരോട് സ്നേഹബുദ്ധിയ തൗഹീദിന്റെ ശുദ്ധമായ വിശ്വാസത്തെ, ആദർശത്തെ എത്തിച്ചു കൊടുക്കാൻ നിർഭയത്വത്തോടുകൂടെയുള്ള ജീവിതം അതിവിടെയും പരലോകത്തും സാധ്യമാക്കാൻ വേണ്ട മാർഗത്തെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ കൂടെയുള്ള ബാധ്യത ഒരു മുസ്ലിം എന്ന നിലക്ക് നമുക്കുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. റഹ്മാനായ റബ്ബ് എല്ലാ നിലക്കും അവൻ്റെ ഇഷ്ടക്കേടും അവൻ്റെ കോപവും അർഹമാകുന്ന പ്രവർത്തനത്തിൽ നിന്ന് നമ്മയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ. യാ അയ്യുഹന്നാസ് ഊസിക്കും വഇയ്യായ സാനിയം ബിത്തഖ്വല്ലാഹ്. വലിയ അനാചാരങ്ങളും അതോടൊപ്പം ചൂഷണവും നിലനിൽക്കുന്ന ഒരു മേഖലയാണ് മക്ബറകളും ജാറങ്ങളുമൊക്കെയായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. അതൊരു ഭൗതികപരമായ ചൂഷണത്തെ അത് എതിർക്കുക എന്നതിനേക്കാളപ്പുറം മനുഷ്യന്റെ വിശ്വാസത്തെ തന്നെ കാർന്നു തിന്നുകയും ഇല്ലാതെ ചെയ് ആക്കുകയും ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾക്കെതിരെ നമ്മൾ ശക്തമായി നിലപാടെടുക്കുകയും വിശ്വസിക്കുകയും അത് പ്രബോധനം ചെയ്യുകയും ഒക്കെ വേണം. ഈ അടുത്ത് ചില ആളുകളൊക്കെ പറയുന്നത് കാണാൻ പറ്റുന്നത്, ഖബർ അത് കെട്ടിപ്പൊക്കുന്നതല്ല. നമുക്കറിയാം, ഇസ്ലാമികമായ അലിബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സ്വഹീഹായ റിവായത്തുണ്ട്. അദ്ദേഹം പിന്നെ ആളുകൾക്ക് കൊടുത്ത നിർദ്ദേശം, ഖബർ ഒരു ഒരു ഭൂമിയിൽ നിന്ന് അതൊരു മനുഷ്യന്റെ ഖബറാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ചെറിയ പൊക്കം, സാധാരണ മണ്ണല്ല, അതിനടിയിൽ ഒരു മനുഷ്യൻ ഖബറടക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് അവിടെ പാലിക്കേണ്ട കുറെ മര്യാദകളുണ്ട്. ചെരുപ്പിട്ട് അവിടെ പോകാൻ പാടില്ല, ചവിട്ടാൻ പാടില്ല. അതൊക്കെ ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോഴും മരിക്കുമ്പോഴും മനുഷ്യന് കിട്ടേണ്ട ഇക്രാമാണ്. അത് അള്ളാഹു ആദരിച്ചിട്ടുള്ള മനുഷ്യന് കിട്ടേണ്ട ഒരു ഒരു പൊതുവായ മര്യാദയാണ്. ആ മര്യാദക്ക് പിന്നെ മര്യാദകൾ മനസ്സിലാക്കാനും പാലിക്കപ്പെടാനും വേണ്ടി ഒരു ഖബർ അവിടെ ഉണ്ട് എന്ന അടയാളത്തിനു വേണ്ടി ഒരല്പം പൊക്കി വെക്കുന്ന വെച്ച് നിർത്തിയാൽ ഖബർ എന്താക്കാൻ പാടില്ല, ഒരു മനുഷ്യന്റെയും ഖബർ കെട്ടിപ്പൊക്കുക ഉണ്ടാക്കാൻ പാടില്ല. അവിടെ ഒരു കേന്ദ്രം ഉണ്ടായി വരാൻ പാടില്ല. അങ്ങനെ ഉണ്ടായി വരുന്നതാണ് ശിർക്കിലേക്ക് എത്തിക്കുക, പിന്നീട് അവിടെ ഉണ്ടാകുന്ന അനാചാരങ്ങൾ സംഭവിക്കുക. അപ്പൊ ഇത് പ്രമാണത്തിനൊക്കെ വെളിച്ചത്തിൽ നമ്മൾ ഉത്ബോധിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഔലിയാക്കളായ മരിച്ച മനുഷ്യരുടെ ഖബറൊന്നും എന്തല്ല, അതൊന്നും അങ്ങനെ ആളുകൾ കെട്ടിപ്പൊക്കുന്നതല്ല എന്നാണ് പുരോഹിതന്മാർ പറയാ. അത് ആളുകൾ കെട്ടിപ്പൊക്കുന്നതല്ല, പിന്നെ എന്താ, അത് തനിയെ പൊന്തുന്നതത്രേ. ഖബറിൽ കിടക്കുന്ന മനുഷ്യരുടെ പ്രത്യേകത കൊണ്ട്, കറാമത്ത് കൊണ്ട് അത് അള്ളാഹു ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി തനിയെ പൊന്തുന്നതാണ് എന്ന് പറയുന്നവർ. നമുക്കറിയാലോ, എല്ലാവർക്കും അറിയുന്ന കാര്യം. ആ പിന്നെ തർക്കങ്ങൾക്കും കക്ഷി വ്യത്യാസം തന്നെ എല്ലാവർക്കും അറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പള്ളിയോട് ചേർന്ന് നിൽക്കുന്ന ഖബർസ്ഥാനുണ്ട്, ബക്കിയുണ്ട്. ആ ബക്കിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച സ്വഹാബികൾ ഒട്ടനേകം ആളുകൾ അവിടെ കബറടക്കപ്പെട്ടിട്ടുണ്ട്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മുതൽ സ്വഹാബികളിൽ ഏറ്റവും പ്രിയപ്പെട്ട സ്വഹാബി അടക്കം ഒരുപാട് ആളുകൾ അവിടെ കബറടക്കപ്പെട്ടിട്ടുണ്ട്. നമ്മളവിടെ പോയാൽ അവിടെ നിന്ന് ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ഇവിടെയാണ് ഉസ്മാൻ റളിയല്ലാഹുവിന്റെ ഖബറുള്ളത്. നിശ്ചയിച്ച് കാണിച്ചു തരാൻ പറ്റില്ലെങ്കിലും ആ ഭാഗമൊക്കെ ചരിത്രത്തിൽ എടുത്ത് പറയാറുണ്ട്. ഒരു മനുഷ്യൻ സ്വാലിഹായ വ്യക്തി മരണപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ ഖബർ തനിയെ ഉയരുമെങ്കിൽ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, പ്രവാ പിന്നെ ഒരു ഒരു ഘട്ടത്തിൽ പ്രവാചകനും അബൂബക്കർ ഉമർ റളിയല്ലാഹു അൻഹു അജ്മഈൻ അവരിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വന്നു. ആദ്യം പ്രവാചകൻ ഇരിക്കുന്നു, അബൂബക്കർ റളിയല്ലാഹു അൻഹു വന്നു, പ്രവാചകന് ഭാവ വ്യത്യാസമില്ല. ഉമർ റളിയല്ലാഹു അൻഹു വന്നു, പ്രവാചകന് ഭാവ വ്യത്യാസമില്ല. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കടന്നു വന്നപ്പോൾ പ്രവാചകൻ എഴുന്നേറ്റ് വസ്ത്രമൊക്കെ അല്പം നന്നാക്കിയിരുന്നു. അപ്പോൾ ആളുകൾ ചോദിച്ചു, എന്താണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു ഇല്ലാത്തൊരു ശ്രേഷ്ഠത ഉസ്മാൻ റളിയല്ലാഹു അൻഹു വരുമ്പോൾ പ്രവാചകരെ താങ്കൾ കാണിച്ചത്? കൈഫലാ അസ്തഹി തസ്തഹി മിൻഹുൽ മലായിക, അള്ളാഹുവിന്റെ മലക്കുകൾ ലജ്ജിക്കുന്ന ഒരു മനുഷ്യനിൽ നിന്ന് ഞാൻ എങ്ങനെ ലജ്ജ മറച്ചു വെക്കും എന്നാ പ്രവാചകന്റെ ചോദ്യം. ആ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ ഖബർ പതിനാല് നൂറ്റാണ്ടായി ഇന്ന് വരെ പൊന്തിയിട്ടില്ലെങ്കിൽ സഹോദരങ്ങളെ, അത്രത്തോളം വരുന്നൊരു വലിയ നമ്മുടെ നാട്ടിൽ പരിസരത്തൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കാൻ എല്ലാവർക്കും എളുപ്പം കഴിയും. അപ്പൊ അങ്ങനൊന്നുമില്ല. മനുഷ്യരുടെ വിശ്വാസത്തെ കാർന്നു തിന്നുന്ന, അതിനെ വ്യവസ്ഥാപിതമായി നിൽക്ക് നിന്ന് മനുഷ്യരെ ചൂഷണം ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ കെട്ടിപ്പാട് ചമച്ചുണ്ടാക്കുന്ന ഒരുപാട് കഥകളുണ്ട്. എന്നിട്ട് ആ കബറിൽ കിടക്കുന്ന ആളുകൾ ഒരു പക്ഷെ അവർ പോലും മനസ്സാവാച കർമ്മണ വിചാരിച്ചിട്ടില്ലാത്ത ഒരുപാട് പിന്നെ എന്താ പറയുക അസാധാരണമായ മികവുകൾ അവരുടെ പേരിൽ വെച്ച് കെട്ടി പറയുക. എന്നിട്ട് മുസ്ലിം സമൂഹം ഒന്നാകെ, വിശ്വാസ സമൂഹത്തിന് ഒന്നാകെ തലകുനിക്കേണ്ടി വരുന്ന വിധത്തിൽ പൊതുസമൂഹത്തിൽ പിന്നെ മായാവി കഥകൾ വിധം ഇത്തരം ആളുകളുടെ പിന്നെ കറാമത്ത് അവതരിപ്പിക്കുക. എന്തൊരു പിന്നെ പ്രയാസകരമായ അവസ്ഥയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് പോലും എന്താ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? നിങ്ങൾ അതിര് കടന്ന് എന്നെ എന്നെ എന്താക്കാൻ പാടില്ല, പിന്നെ മദ്ഹ് പറയാൻ പാടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് പറയുന്നതിന് ആർക്കും എതിർപ്പില്ല. മാത്രമല്ല ഒരു മുസ്ലിം അത് ചെയ്യും, സ്വാഭാവികമായിട്ടും ചെയ്യും. പ്രമാണങ്ങളൊന്നും പഠിപ്പിച്ചില്ലെങ്കിൽ തന്നെയും നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ ഇഷ്ടപ്പെടുന്ന പ്രവാചകന്റെ സ്വഭാവ ഗുണങ്ങൾ മദ്ഹുകൾ പറയാന്നുള്ളത് സ്വാഭാവികമായും സംഭവിക്കും. പക്ഷെ അവിടെ പോലും അർഹിക്കുന്നതല്ലാത്ത, സംഭവ്യമല്ലാത്ത മദ്ഹുകൾ പറഞ്ഞ് അതിര് കടന്ന് പ്രവാചകനെ വിശേഷിപ്പിക്കരുത് എന്ന് പാഠങ്ങളും അധ്യാപനവും ഉള്ളപ്പോൾ എങ്ങനെയാണ് അങ്ങനൊന്നും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലാത്ത ഇത്തരം ചൂഷണങ്ങൾക്ക് വിധേയമാക്കാൻ വേണ്ടി മാത്രം ഒരു പിന്നെ മനുഷ്യന്റെ എല്ലാ കഥകളും നാട്ടിൽ പറഞ്ഞ് പാട്ടാക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് നേരത്തെ പറഞ്ഞതുപോലെ അതൊരു ആ, പിന്നെ ഉ- ആ, അതിനെ അതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു മനുഷ്യരുടെ ഒരു സാമ്പത്തിക വ്യവഹാരത്തിന് പറ്റുന്ന വിധത്തിൽ ഇതൊക്കെ സംവിധാനിക്കുക എന്നതാണ് അതിന്റെ ലക്ഷ്യം. അതിനെതിർക്കുന്നതോടൊപ്പം സംഭവിക്കുന്നത് എന്താണ്? ഒരാളുടെ ജീവിതത്തിൽ വമ യുശ്രിക് ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അറിഞ്ഞോ അറിയാതെയാണെങ്കിലും ശിർക്ക്, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ഒരു കാര്യം ജീവിതത്തിൽ സംഭവിച്ചു പോയാൽ അവന് സ്വർഗം നിഷിദ്ധമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനമാണ് നമ്മളെ പേടിപ്പിക്കേണ്ടത്. അതാണ് ഇത്തരം ആ, പിന്നെ ചൂഷണങ്ങൾക്കും ഇത്തരം ആ, പിന്നെ ആ, അനാചാരങ്ങൾക്കുമെതിരെ സംസാരിക്കാൻ, അത്തരം ചൂഷണത്തിൽ അകപ്പെട്ടു പോയിട്ടുള്ള കുടുംബത്തിലെ അയൽപ്പക്കത്തിലെ സൗഹൃദ ബന്ധത്തിലെ ആളുകളോട് സംസാരിക്കാൻ നമുക്ക് പ്രേരകമാക്കേണ്ട ഘടകം. ഇതൊരു വാശിയോ അല്ലെങ്കിൽ അങ്ങനത്തെ തീർക്കലോ ഒന്നുമല്ല, മറിച്ച് അവരോടുള്ള നമ്മുടെ ഗുണകാംക്ഷയാണ് എന്ന തിരിച്ചറിവിൽ നിന്ന് കാര്യത്തെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. റഹ്മാൻ റബ്ബ് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തൗഹീദിൽ അടിയുറച്ചു നിന്ന് ജീവിതത്തെ ക്രമീകരിക്കാൻ റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏത് പരീക്ഷണത്തിന്റെ ഘട്ടം വന്നാലും തൗഹീദിൽ നിന്ന് അടിയുറച്ച് ആ പിന്നെ അടി പിന്നെ വ്യതിചലിച്ചു പോകാതിരിക്കാൻ, ആ നിലക്ക് പരീക്ഷണത്തെ അതിജയിക്കാൻ റഹ്മാനായ റബ്ബ് നമുക്കും എല്ലാ മുസ്ലിമീങ്ങൾക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളും ഞങ്ങളുടെ കുടുംബവും ആ പ്രവാചകന്മാരുടെ, സിദ്ദീഖുകളുടെ, ശുഹദാക്കളുടെ കൂടെ സ്വർഗീയ അനുഭൂതികൾ ആസ്വദിക്കുന്ന ഒരു ആ, പര്യവസാനം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുന്ന റഹ്മാനെ, ഭയാനകരമായ നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കാത്തിരക്ഷിക്കുന്ന റഹ്മാനെ, അറിഞ്ഞും അറിയാതെയും ജീവിതത്തിൽ വന്നുപോയ തെറ്റുകൾ നിന്റെ മഹത്തായ ഫضല് കൊണ്ട് ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണ റഹ്മാൻ റഹ്മാനെ. അള്ളാഹു മഗ്ഫിറിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വലിവാലിദൈനാ മിനൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ വഅഅമാലനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറുൽ മുജ്രിമീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.